ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു ചെറിയൊരു ട്രിപ്പ് പോയ ഒരു വീഡിയോ ആണിട്ടത്. അപ്പോൾ ട്രിപ്പിന് പോണതിന് മുന്നേ നമ്മൾ കടയിൽ വന്നിട്ട് ഒരു പിസ്സ മേടിച്ചിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വൈകിട്ട് ഒരു 6:30 6:45 കൂടിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ നൈറ്റ് ഓഫിൻ്റെ അന്നായിരുന്നു. അപ്പോൾ നമ്മൾ പോകാൻ പോണത് ക്യൂബക്കിൽ മോൺട്രിയലിലോട്ടാണ്. അപ്പോൾ കാനഡയിൽ തന്നെ വേറൊരു പ്രൊവിൻസാണ് ഈ ക്യൂബക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് കസിൻസ് ഉണ്ട്. അപ്പോൾ അവരുടെ വീട്ടിലോട്ടാണ് നമ്മൾ പോണത്. നമ്മൾ ഒരുപാട് പ്ലാനിങ്ങും ഒന്നും ചെയ്യാണ്ട് പെട്ടെന്ന് പോകുന്നതായതുകൊണ്ട് ഞാൻ പാക്കിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കൈ കിട്ടിയതൊക്കെ വാരി വലിച്ച് പാക്ക് ചെയ്യണമെന്ന് ചെയ്തത്. അപ്പോൾ നമ്മൾക്ക് വൈകുന്നേരം പോണത് കൊണ്ട് നമ്മളിടയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് പിസ്സ എടുത്തത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൂടെ രണ്ട് ഫാമിലി കൂടിയുണ്ട്, നമ്മുടെ ഫ്രണ്ട്സ്. അപ്പോൾ അതിൽ ഒരാൾ നമുക്ക് ബിരിയാണി കടയിൽ നിന്ന് പാക്ക് ചെയ്ത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തത്തിലൊരു 6.75 മണിക്കൂറാണ് മോൺട്രിയലോട്ട് പോകേണ്ടത്. നമ്മൾ താമസിക്കുന്ന ഒണ്ടാരിയോ പ്രൊവിൻസിലാണ്. അപ്പോൾ അവിടുന്ന് മോൺട്രിയലോട്ട് പോകാൻ ഒരു 6.75 മണിക്കൂറുണ്ട്. അപ്പോൾ നമ്മളത് കണ്ടിന്യൂസ് ഡ്രൈവ് ചെയ്യാമല്ലോ. ഓരോ ഒരു 2 അവേഴ്സൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ബ്രേക്ക് എടുത്താണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ബ്രേക്ക് എടുത്ത് പോകാനായിട്ട് ഇപ്പോൾ ടൊറന്റോ കഴിഞ്ഞ് കഴിയുമ്പോൾ ഓൺ റൂട്ട് സർവീസുകൾ ആരംഭിക്കും. അപ്പോൾ ഓൺ റൂട്ട് സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈവേയുടെ സൈഡിൽ തന്നെ നമുക്ക് വണ്ടി കയറ്റിയിട്ടിട്ട് അവിടെ പെട്രോൾ അടിക്കണമെങ്കിൽ അത് ചെയ്യാനും പിന്നെ നമുക്ക് ഫുഡ് മേടിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ വാഷ്റൂമുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കവിടെ റെസ്റ്റ് എടുത്തിട്ടൊക്കെ പോവാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഹൈവേയിൽ അത്യാവശ്യം നല്ല തിരക്കുള്ള സമയമാണ് കേട്ടോ അത്. എന്നാലും ബ്ലോക്കൊന്നുമില്ല, വണ്ടി മൂവ് ചെയ്യുന്നുണ്ട്. ചില സമയത്ത് നമ്മളങ്ങനെ ബ്ലോക്കിൽ പെട്ടു പോകാറുണ്ട്. ഇതാണെങ്കിൽ നമുക്ക് കാണാം ഒരു സൈഡിൽ തന്നെ 7 ലൈനുണ്ട്. അങ്ങനെ രണ്ട് സൈഡോടും കൂടി 14ഓളം ലൈൻ വന്ന ഹൈവേ ആണ്. അത്യാവശ്യം വലിയൊരു ഹൈവേ ആണ് നമ്മൾ പോണത്. അപ്പോൾ ദേ നമ്മൾ ഫസ്റ്റത്തെ ഓൺ റൂട്ട് സർവീസിൽ നമ്മൾ ഇറങ്ങിട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ സമയം ഒരു 9:30 എങ്ങാണ്ടായിരുന്നു ഫസ്റ്റത്തെ ഓൺ റൂട്ട് സർവീസിൽ ഇറങ്ങിയപ്പോൾ. അപ്പോൾ നമ്മൾ ഒന്ന് ഫ്രഷപ്പൊക്കെ ആയിട്ട് ഫുഡ് കഴിക്കാനുള്ള പ്ലാനാണ്. ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിള്ളേർക്ക് കഴിക്കാനായിട്ട് നമ്മൾ പിസ്സ കടയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ വലിയ ആൾക്കാർക്ക് കഴിക്കാനാണ് ബിരിയാണി മേടിച്ചത്. അപ്പോൾ അതാ പിസ്സയാണ് ഈ കാണുന്നത്. പിന്നെ ബിരിയാണി അടുത്ത കാറിലാണ്, അടുത്ത കാറിലല്ല, ഇതിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഫുഡെല്ലാം കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് പിന്നെ അവിടെ അകത്ത് പോയി ഒന്നും കൂടെ ഒന്ന് വാഷ്റൂമിലൊക്കെ പോയിട്ട് ഒരു കോഫിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടാണ് പോയത്, ഉറങ്ങാതിരുന്ന് വണ്ടി ഓടിക്കാനായിട്ട്. കാരണം നമ്മളെന്തായാലും അവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു വെളുപ്പിനൊക്കെ ആവും. അതെന്തായാലും ഇപ്പോൾ നമ്മൾ നിർത്തി നിർത്തി പോണ കാരണം വെളുപ്പിനൊക്കെ ആയിട്ടാണ് നമ്മൾ എത്തുള്ളൂ. നമ്മൾ ആദ്യം നോക്കിയപ്പോൾ സമയം കാണിച്ചത് 1 മണിയായിരുന്നു. പക്ഷെ നമ്മൾ എത്തിയപ്പോൾ 3 മണിയായി. ഇതവരുടെ വീട്ടിലെത്തിയിട്ട് പിറ്റേ ദിവസത്തെ കാഴ്ചയാണ്. അവരുടെ വീടിൻ്റെ ബാക്ക് യാർഡിൽ ഇതേപോലെ ഒരു വലിയൊരു പൂളുണ്ട്.
അപ്പോൾ അതിൽ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കളിക്കാനായിട്ട്. അതുകൊണ്ട് അവരെല്ലാവരും കൂടെ പൂളിൽ ഇറങ്ങി കളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത്യാവശ്യം ആഴമുണ്ട് കേട്ടോ പൂളിന്. എൻ്റെ കഴുത്തിൻ്റെ അത്രയും ആഴമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അവർക്കിങ്ങനെ ഈ ഇതൊക്കെ ഇൻഫ്ലേറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടാണ് അവരതിൽ കയറ്റി കിടത്തേക്കുന്നത്. രണ്ടുപേർക്ക് ലൈഫ് ജാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവരതിൽ വെച്ചാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഞങ്ങളുടെ കസിൻ്റെ കൊച്ച്, അവൾക്കാണെങ്കിൽ ഇവിടെ നന്നായിട്ട് ഇപ്പോൾ ചെയ്യാനറിയാം. പിന്നെ ഞാൻ അവരുടെ ബാക്ക് യാർഡ് ഒന്ന് ചെറുതായിട്ട് വീഡിയോ എടുത്തതാണ്. ചേച്ചി അവിടെ കുറേ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. മത്തങ്ങയോ കുമ്പളങ്ങയോ അങ്ങനത്തെ എന്തോ ആണ് പടർന്നു പോയേക്കുന്നത്. പിന്നെ കുറേ പച്ചമുളക്, തക്കാളി, വഴുതനങ്ങ, വെണ്ട എല്ലാം അവിടെ നട്ടിട്ടുണ്ട്. ഇത് ചെടികളാണ്. ചെടികൾ അവർ ഈ വീട് വാങ്ങിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ ഇവർ കഴിഞ്ഞ വർഷം ഒരു പേറിൻ്റെ ഒരു മരം മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതാണ് ബാക്ക് യാർഡ് വരുന്നത്. പിന്നെ അവിടെ ഇങ്ങനത്തെ പിടിയും എന്തോ അതൊക്കെ പറഞ്ഞത് എനിക്കറിയാൻ പാടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പ്, അലോവേര, പിന്നെ അതേ വള്ളിപ്പയർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഈ ഭാഗത്ത് നട്ടേക്കുന്നത്.
അപ്പൊ നമ്മള് ക്യൂബക്കില് ഫേമസ് ആയിട്ടുള്ള സെന്റ് ജോസഫ് ചർച്ചാണ് എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. അപ്പോൾ ഞാൻ ചർച്ചിന്റെ അകത്ത് കയറി അതിന്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ചർച്ചിന്റെ ഫ്രണ്ട് വശം സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ നിന്നാണ് കാണിച്ചു കൊടുത്തേ. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് കയറി ഇങ്ങോട്ട് കയറാനുള്ള ഓപ്ഷനും ഉണ്ട്. അതല്ലെങ്കിൽ കാറ് വഴി നമുക്ക് കാറ് ഏറ്റവും മുകളിലോട്ട് പാർക്ക് ചെയ്തിട്ട് കയറാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം.
അപ്പോൾ സൺഡേ നമ്മൾ വെളുപ്പിനെത്തിയതിന് ശേഷം നമ്മളൊരു വൈകുന്നേരമാണ് കേട്ടോ നമ്മൾ ഈ പള്ളിയിൽ പോകുന്നത്. അപ്പോൾ ഈ പള്ളി എന്ന് പറയുന്നത് കാനഡയിലെ തന്നെ ഏറ്റവും വലിയ ചർച്ചാണ്, St Joseph's church. അപ്പോൾ അതിനൊരു 7 നിലയോളം ഉണ്ടത്. അപ്പോൾ നമുക്ക് ഈ നിൽക്കുന്ന, ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന ആ സ്ഥലത്തോട്ട് വരെ കാറ് കയറ്റിക്കൊണ്ട് പോവാം. അപ്പോൾ താഴേന്ന് കയറുന്നവർക്ക് താഴെ വണ്ടി നിർത്തിയിട്ട് കയറി പോരാം. അതല്ല ഇപ്പോൾ നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ നമുക്ക് മുകളിലോട്ട് വണ്ടി കയറ്റിക്കൊണ്ട് വന്നിട്ട് ആ സൈഡിൽ പാർക്ക് ചെയ്ത് നേരെ ഈ നിലയിലോട്ട് കയറി വരാം കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറേ ഇത് ഭയങ്കര ഹിസ്റ്റോറിക്കൽ പ്രാധാന്യമുള്ള ചർച്ചയൊക്കെയാണ്. അതിൻ്റെ ഒരുപാട് ഹിസ്റ്ററി ഒന്നും എനിക്കറിയില്ല കേട്ടോ, അതൊക്കെ നമുക്ക് ഗൂഗിളിൽ കിട്ടും. അപ്പോൾ ഇതിന് ഞാൻ പറഞ്ഞില്ലേ 7 നിലയുണ്ട്. ആ 7 നിലയിലും ഓരോ നിലയിലും നമ്മൾ കയറുമ്പോഴും നമുക്ക് ഇപ്പോൾ കുർബാനയ്ക്കുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അൾത്താരയും അതിൻ്റെ അകത്ത് നമ്മൾ നോർമലി ഒരു പള്ളി ചെന്നാൽ എങ്ങനെയായിരിക്കും അങ്ങനെ തന്നെയാണ് ആ പള്ളിയുടെ 7 നിലയിലും കുർബാനയും അൾത്താരയും കാര്യങ്ങളും മറ്റേ പള്ളി സെറ്റപ്പ് തന്നെയാണ് അവർ ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് അകത്ത് കയറിയാലും പിന്നെ നല്ല തിരക്കുള്ള സ്ഥലമാണ്. നമുക്ക് പാർക്കിംഗ് ലോട്ടായാലും കാണാം. അത്യാവശ്യം നല്ല വലിയ പാർക്കിംഗ് ലോട്ടാണ്. ഇഷ്ടംപോലെ കാറുകൾ ഒരു സമയത്ത് തന്നെ പാർക്ക് ചെയ്യാം. ഇത് താഴെ നിന്ന് കയറുന്നവർക്ക് പാർക്കിംഗ് ലോട്ടാണ് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് മേളിൽ വരുമ്പോൾ ഇത്രയും വലുതില്ലെങ്കിലും അത്യാവശ്യം വലിപ്പമുള്ളൊരു പാർക്കിംഗ് ലോട്ട് നമുക്ക് മേൾ ഭാഗത്തും ഉണ്ട്.
പിന്നെ ഇതിൻ്റെ ഒരു സൈഡിലോട്ട് നമ്മൾ ആ മരങ്ങളൊക്കെ നിൽക്കുന്നില്ല, അതിൻ്റെ ആ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ എന്തോ റോസറിയുടെ അങ്ങനത്തെ സെറ്റപ്പ് അവിടെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ 2018-ൽ ഒരു പ്രാവശ്യം ഈ പള്ളിയിൽ വന്നിട്ടുണ്ട്, ഇതുപോലെ ക്യൂബക്കിൽ പോയപ്പോൾ. പക്ഷെ ആ സമയത്ത് ഇത്രയും അവർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് അവർ കുറച്ചും കൂടെ പണിത് ആ ഫ്രണ്ട് ഭാഗമൊക്കെ അങ്ങനെ ആക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഒരു പള്ളിയിൽ നമ്മൾ നിന്ന നിലയിലെ തന്നെ പള്ളിയുടെ അകത്തോട്ട് കയറിയതാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെയായിട്ട് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് അതിൻ്റെ അകത്താണെങ്കിലും. പിന്നെ നിങ്ങൾക്ക് കാണാം ഇവിടുത്തെ പള്ളികളിലൊക്കെ ഇല്ലേ, നമുക്ക് നമ്മുടെ നാട്ടിൽ നമ്മൾ ഒരു സൈഡിൽ ഇതേപോലെ ബെഞ്ചും പിന്നെ നമ്മൾ തറയിലല്ലേ ഇരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ എല്ലാ പള്ളികളിലും ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി ഇതേപോലെ ബെഞ്ചുകളായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് അതിൻ്റെ പുറകുവശത്താണെങ്കിൽ എന്തോ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റിൻ്റെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ സൺഡേസിൽ അത് പ്ലേ ചെയ്യുമെന്നാണ് പറഞ്ഞേ. ഞങ്ങൾ പോയത് സൺഡേ ആണെങ്കിലും നമ്മൾ പോയത് വൈകുന്നേരമായിരുന്നു. അപ്പോൾ അത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ ഇതിനകത്ത് ഇവർ പറയുന്നത് ഒരു വർഷം 2 മില്യണിലധികം ആൾക്കാർ ഇവിടെ വിസിറ്റിങ്ങിന് വരുമെന്ന് പറയണത്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് പോലെയാണ് സെറ്റപ്പ് ചെയ്തേക്കുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് കേട്ടോ ഈ പള്ളിയുടെ മെയിൻ്റനൻസിന് വേണ്ടിയൊക്കെ അവർ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും കൂടെ ആ വൈകുന്നേരം അവിടെ പോയി. പിന്നെ നമുക്ക് അകത്താണെങ്കിലും ഇപ്പോൾ 7 നിലയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ 7 നില കയറി ഇറങ്ങാൻ പാടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അകത്ത് നമുക്ക് എലവേറ്ററും കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ ഞാൻ പറഞ്ഞ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് ഇതാണ് ഈ മേളിൽ കാണുന്നത്. അത് സൺഡേസിൽ മാസിൻ്റെ സമയത്ത് പ്ലേ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അത് ഈ നിലയിൽ മാത്രമല്ല, വേറെ 2-3 സ്ഥലത്തും കൂടെ കണ്ടായിരുന്നു അതുപോലെ തന്നെ ചെയ്തു വെച്ചേക്കുന്നത്. പിന്നെ ഒരു സ്ഥലത്തൊരു കുഞ്ഞി ആരാധനയ്ക്ക് മാത്രമുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ സീറ്റിങ് കുറവാണ്, ഒരു 10-30 പേർക്ക് ഇരിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ അവിടെ വീഡിയോ ഒന്നും എടുക്കരുതെന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വേറൊരു സ്ഥലത്ത് ഇതേപോലെ മെഴുകുതിരി കത്തിക്കാനുള്ളത്. അപ്പോൾ ആ മെഴുകുതിരി കത്തിക്കണതിൻ്റെ അവിടെ ഇപ്പോൾ വലിയ മെഴുകുതിരികളാണെങ്കിൽ നമ്മൾക്ക് $8 ഇടണം, ചെറുതാണെങ്കിൽ 5, 2 അങ്ങനെ പല നമ്പറുകൾ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ആ പൈസ ഇട്ടില്ലെങ്കിലും നമുക്ക് മെഴുകുതിരി കത്തിക്കണതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മെഴുകുതിരി കത്തിക്കാം, അത് അവിടുത്തെ ഒരു നേർച്ച പോലെ ആണ് ആ മെഴുകുതിരി കത്തിക്കുന്നത്. ഇതിപ്പോൾ സെൻറ്റ് ജോസഫിൻ്റെ ഒരു വലിയൊരു സ്റ്റാച്ചു ആണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് മുകളിലോട്ട് കയറി കത്തിക്കാം, താഴെയും കത്തിക്കാം. പിന്നെ നമ്മൾ കുറച്ച് സൂക്ഷിച്ച് ചെയ്യണം, കൈ പൊള്ളാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് ഞാൻ താഴോട്ട് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ താഴേന്ന് കാണുമ്പോൾ അവിടെ ഇങ്ങനെയാണ് കാണുന്നത്. സൈഡിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ചെടിത്തോട്ടം പോലെയൊക്കെ വെച്ചിട്ടുണ്ട് അവർ. റോസുകളാണ് ഈ കാണുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു വൺസ് പൂവുണ്ടായിട്ട് അത് പോയി എന്ന് തോന്നുന്നു. ഇനി രണ്ടാമത്തെ സെറ്റ് ഉണ്ടാകുന്നുള്ളൂ. പിന്നെ ഫ്രണ്ടിൽ നിന്ന് ഇതേപോലെ നിറച്ച് സൈഡുകളിൽ ഇങ്ങനെ നിറയെ ബുഷുകൾ അവർ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഇവിടെ മൊത്തം ഇങ്ങനെ എംറ്റി മണ്ണ് പോലെ കിടക്കായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവർ റിനോവേഷൻ ചെയ്തേക്കുന്നതാണ് ഈ ഫുള്ള് കാണുന്നത്. അപ്പോൾ നമുക്ക് നേരെ നോക്കുമ്പോൾ കാണാം ഈ നമുക്ക് കയറാനായിട്ട് 2-3 ടൈപ്പ് സ്റ്റെപ്പുകളുണ്ട്.
ആദ്യത്തെയും മൂന്നാമത്തെയും ഇതേപോലെ കോൺക്രീറ്റ് ചെയ്ത സ്റ്റെപ്പുകളാണ്. അത് നമ്മൾ ഈ നടന്ന് കയറുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ ഈ കൊരട്ടിപ്പള്ളിയിലൊക്കെ ചെയ്യുന്ന മാതിരി മുട്ടുകുത്തി കയറുന്ന ഒരു നേർച്ച പോലെ അവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ സെൻറ്ററിൽ വെച്ചാണ് സ്റ്റെപ്പ് മരത്തിൻ്റെ സ്റ്റെപ്പാണ്. അത് ഈ മുട്ടുകുത്തി കയറുന്നവർക്ക് കയറി പോകാനുള്ള സ്റ്റെപ്പാണ്. അപ്പം കാല് അത്രയും വേദന എടുക്കത്തില്ലല്ലോ. പിന്നെ അത്യാവശ്യം സ്റ്റെപ്പുകളുണ്ട് അത് മേളിൽ അങ്ങനെ കയറി പോകാനായിട്ട്. അപ്പോൾ പള്ളിയിൽ പോയി അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് നേരെ പോവുകയാണ് ചെയ്തത്. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. പിറ്റേ ദിവസം നമ്മൾ ഇതേപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് ചെറിയൊരു വേറൊരു ട്രിപ്പിന് പോയി. അതാണെങ്കിൽ ഇതേപോലെ ഒരു വെള്ളച്ചാട്ടം കാണാനാണ് പോയേട്ടോ. പക്ഷെ ഒരു ഭയങ്കര എന്ന് വെച്ചാൽ അത്യാവശ്യം വലിപ്പമുള്ള വെള്ളച്ചാട്ടമാണ്, എന്നാൽ ആഴം കുറവാണ് ഈ സ്ഥലങ്ങളിൽ, നമുക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റും. അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിലും നമ്മളിങ്ങനെ അല്ല പ്രിപ്പയർ ചെയ്തല്ല, ഫുഡ് നമ്മൾ വേവിച്ച് കഴിക്കാൻ പാകത്തിനല്ല, അപ്പോൾ ബാർബിക്യൂ ഒക്കെ ചെയ്യാനാണ് നമുക്ക് പ്ലാനെങ്കിൽ നമ്മൾ ആ സാധനങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ബാർബിക്യൂ ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ അവിടെ അതിനുള്ളതുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ നമുക്ക് $15 തോന്നുന്നു എൻട്രി ഫീസ് കൊടുക്കേണ്ടത്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോയ ദിവസങ്ങളിലെല്ലാം അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു. നമ്മൾ ഇവിടുന്ന് ഒരു 31 32 ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് അവിടെ ചെന്നിട്ട് അവിടെ 19ഉം 17ഒക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് വെള്ളത്തിലിറങ്ങാൻ ഇച്ചിരി പാടുണ്ടായിരുന്നു. അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു വെള്ളത്തിലിറങ്ങിയപ്പോൾ. പക്ഷേ കൊച്ചങ്ങളൊക്കെ ഇറങ്ങിയായിരുന്നു കേട്ടോ. നമ്മൾ വലിയവർക്കാണല്ലോ തണുപ്പൊക്കെ ബാധകമുള്ളൂ. പിള്ളേരൊക്കെ ഇറങ്ങി അത്യാവശ്യം കളിച്ചിട്ടാണ് കയറിപ്പോന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഇതിനകത്തോട്ട് ഇറങ്ങാൻ വേണ്ടി വന്നത്. പിന്നെ വേറൊരു കുഴപ്പം, കൊതുകൊക്കെ എല്ലായിടത്തും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇവിടെ ഈ ഇതേപോലെ കാട്ടുപ്രദേശമായതുകൊണ്ട് നിറയെ കൊതുകുണ്ടായിരുന്നു. മരങ്ങളൊക്കെ ഒരുപാടുള്ള സ്ഥലങ്ങളും പിന്നെ വെള്ളം ഒക്കെ ഉള്ള സ്ഥലമായതുകൊണ്ടായിരിക്കാം ഒരുപാട് കൊതുകുണ്ടായിരുന്നു. നമ്മൾ ഇതും അതെ എത്തിയപ്പോൾ ഒരു വൈകുന്നേരമാണ് എത്തിയത്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് ഒരു 40 മിനിറ്റോളം ഡ്രൈവാണ് ഇവിടേക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എത്തിയിട്ട് വൈകുന്നേരം ആയതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല അത്രയും കൊതുകുണ്ടായിരുന്നത്, നന്നായിട്ട് കടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പിള്ളേർക്ക് കളിക്കാനുള്ള മറ്റേ വെള്ളത്തിലിറങ്ങാനുള്ള ഡ്രസ്സും പിന്നെ നമുക്ക് കഴിക്കാനല്ല നമ്മുടെ ഡ്രസ്സ് വെള്ളം നനഞ്ഞ മാറാനുള്ള ഡ്രസ്സുകൾ, അങ്ങനെ കുറേ ഭാണ്ഡക്കെട്ട് പോലെ സാധനങ്ങളൊക്കെ ചുമന്നുകൊണ്ടാണ് അങ്ങോട്ട് പോയത്. പിന്നെ ഇവർക്ക് വെള്ളത്തിലിറങ്ങണമെങ്കിൽ ആ ഇൻഫ്ലേറ്റ് ചെയ്ത ആ സാധനം ഉണ്ടല്ലോ, അതിനെന്നിട്ട് പറയണത് എനിക്കറിയാൻ പാടില്ല, ആ ഇരിക്കാനൊക്കെ ഉള്ളത് അതേപോലത്തെ. പിന്നെ ഇവർ സൈഡിലിങ്ങനെ ചെടികളൊക്കെ വെച്ച് നല്ല രസമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു ഈ സൈഡിൽ. പിന്നെ ചെറിയ ഹട്ടുകൾ. ഇപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനാണെങ്കിലും ഇതേപോലെ ബെഞ്ചും ചെറിയ ഹട്ടും കാര്യങ്ങളൊക്കെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റിന് പ്രോപ്പറായിട്ട് വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഒക്കെ ഉണ്ട്. അങ്ങനെ വൃത്തികേടായിട്ടൊന്നും കിടക്കുന്നില്ല. ഇപ്പം നമ്മൾ കഴിച്ച ഫുഡിൻ്റെ പാത്രങ്ങളായാലും കാര്യങ്ങളും ഡിസ്പോസ് ചെയ്യാനുള്ള എല്ലാം അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് പോയി വൃത്തികേടാക്കി എടുക്കണ ഒരു കാഴ്ചയൊന്നും അവിടെ ഇല്ല കേട്ടോ. അതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല നല്ല തെളിഞ്ഞ വെള്ളമാണ്. പിന്നെ VIP area ഉണ്ട്. നമ്മൾ പെർ പേഴ്സണ് ഒരു $5 കൂടെ എക്സ്ട്രാ കൊടുത്താൽ VIP area ഉണ്ട്. അപ്പോൾ അവിടെ അധികം ആൾക്കാർ കുറവായിരിക്കും. അതിങ്ങനെ നമുക്ക് പ്രൈവറ്റായിട്ടൊക്കെ പോയിരിക്കണവർക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ പോയിട്ടിരിക്കാനുള്ള ഒരു അറേഞ്ച്മെൻറ്റ് അവർ ചെയ്തേക്കുന്നത്. അപ്പം ഒരുപാട് ക്രൗഡഡ് ആയിട്ടുള്ള ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ അവർക്ക് പോയിരിക്കാമല്ലോ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഡേ ഈ വാട്ടർഫോള് കണ്ട് നമ്മൾ തീർക്കായിരുന്നു ചെയ്തത്. പിന്നെ നമ്മൾ കൂടുതലും സമയം സ്പെൻഡ് ചെയ്ത് വീട്ടിലാണ് കേട്ടോ. വീട്ടിൽ കുക്കിങ്ങും വർത്തമാനവും പിന്നെ പിള്ളേർ പൂളിലിറങ്ങലും അങ്ങനെയൊക്കെ ആയിട്ടാണ് കുറേ സമയം നമ്മൾ സ്പെൻഡ് ചെയ്തത്. അപ്പോൾ ഇവിടുത്തെ അത് ഇവിടെ വന്ന് അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നേരെ വീട്ടിലോട്ട് പോവാണ് ചെയ്തത്. വീട്ടിലോട്ട് പോയിട്ട് അന്ന് അവിടെ ബാർബിക്യൂ, വീട്ടിലാണ് ബാർബിക്യൂ ചെയ്തത്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വന്നു. വീട്ടിൽ നമ്മൾ റിബ്സും ചിക്കനും എല്ലാം കൂടെ അതാ ബാർബിക്യൂ ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് അന്നത്തെ രാത്രി കിടന്നുറങ്ങി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.